വാഹന വ്യൂഹത്തിന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്താ. വിശദാംശങ്ങളുമായി വി അരുൺ ചേരുന്നുണ്ട്. അരുൺ, എപ്പോഴായിരുന്നു ഈ ആക്രമണം ഉണ്ടായത്? എവിടെ വെച്ചാണ് ആക്രമണം ഉണ്ടായത്?
പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പകൽക്കുറി കൊട്ടിയം മുക്കിലാണ് V Muraleedharanന്റെ വാഹന പ്രചരണ ജാഥ കടന്നു പോകുമ്പോൾ ഒരു ബൈക്കിൽ മൂന്ന് പേരെത്തി യാത്രയ്ക്ക് നേരെ അസഭ്യ വർഷം ചൊരിഞ്ഞത്. അസഭ്യം വിളിക്കുന്ന ദൃശ്യങ്ങളിൽ കാണാം. ഈ വാഹനത്തിൽ തന്നെ ഉണ്ടായിരുന്ന CCTVയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ BJP പുറത്തുവിട്ടിരിക്കുന്നത്. മൂന്ന് യുവാക്കൾ ഒരു ബൈക്കിൽ വരികയും ബൈക്ക് ഈ വാഹനത്തെ മറികടന്ന്, മുരളീധരൻ സഞ്ചരിക്കുന്ന വാഹനത്തെ മറികടന്ന് മുന്നോട്ട് പോകുന്ന വഴി അസഭ്യം വിളിക്കുകയുമായിരുന്നു. മൂന്നുപേരും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മൂന്നുപേരുടെയും ദൃശ്യങ്ങൾ വ്യക്തമാണ്. വാഹനത്തെ കടന്നു പോകുമ്പോൾ അസഭ്യം വിളിക്കുന്നു. വഴി മാറിക്കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അസഭ്യ വർഷം നടത്തുകയായിരുന്നു ഈ മൂന്ന് യുവാക്കൾ ബൈക്കിൽ വന്നവർ. ഇത് CPM panchayat അംഗത്തിന്റെ മകൻ ഉൾപ്പെടെയുള്ള സംഘമെന്ന പരാതിയാണ് ഇപ്പോൾ BJP മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിനെ തുടർന്ന് ബൈക്കിലെത്തിയ മൂന്ന് പേർ, അതായത് CPM മുൻ പഞ്ചായത്ത് അംഗത്തിന്റെ മകനാണ് അക്രമത്തിന് നേതൃത്വം നൽകി, അസഭ്യ വർഷത്തിന് നേതൃത്വം നൽകിയതെന്നാണ് BJP ആരോപിക്കുന്നത്. 7:15 മണിയോടെ ബൈക്കിലെത്തിയ മൂന്നംഗ സംഘം പര്യടന വ്യൂഹത്തിൽ വാഹനത്തിൽ വന്ന ബൈക്ക് യാത്രികരെയും ഈ മുരളീധരനെ കടന്നുപോയ ശേഷം ബൈക്ക് യാത്രികരെയും
തീർച്ചയായും അരുൺ, നമുക്ക് ആ ദൃശ്യമൊന്ന് പ്രേക്ഷകരെ ഹോൾഡ് ചെയ്ത് കാണിപ്പിക്കാം. എന്തായാലും വളരെ പെട്ടെന്ന് തിരികെ എത്താം. റൈറ്റ്, വി അരുൺ ചേരുന്നുണ്ട്. അരുൺ, എന്തായാലും ഈ ടൂ വീലറിൽ സഞ്ചരിക്കുന്നവർ വളരെ മാന്യന്മാരാണ് എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം 3 പേർ ഉണ്ട് ആ വാഹനത്തിൽ. ഒരു ടൂ വീലർ 3 പേരുണ്ട്. ഒരാൾ പോലും ഹെൽമറ്റ് വെച്ചിട്ടില്ല. അതിൽ ഏറ്റവും അവസാനം ഉപയോഗിക്കുന്ന ഭാഷ അത് പ്രേക്ഷകരെ കേൾപ്പിക്കാനും പറ്റുന്നില്ല.
അതുതന്നെയാണ് വാഹന പര്യടനത്തിന് മറികടന്നു വന്ന് അസഭ്യം വിളിക്കുകയാണ് ആ യുവാക്കൾ. ഇതിനെ തുടർന്ന് മുരളീധരന്റെ വാഹന പര്യടനം അരമണിക്കൂറോളം നിർത്തിവച്ചിരുന്നു. ഈ സ്ഥലത്ത് നിർത്തിവച്ചിരുന്നു. ഇതിനുശേഷവും ചില സ്ഥലത്ത് ഒരിടത്ത് വെച്ച് കല്ലറക്കോണം ജംഗ്ഷനിൽ വെച്ച് ആക്രമിക്കാൻ ശ്രമിച്ചുവെന്നും BJP പ്രവർത്തകർ ആരോപിക്കുന്നു. അവിടെ CPM കൊടി വീശി നിന്ന പ്രവർത്തകർ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നാണ് BJPയുടെ ആരോപണം. തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്. ഇവിടെ നടന്ന വാഹന വ്യൂഹത്തിന്റെ അടുത്തെത്തി അസഭ്യം പറഞ്ഞതോടുകൂടി മുരളീധരൻ ഈ യാത്ര നിർത്തിവെച്ചു. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ പകൽക്കുഴിയിൽ ഈ പര്യടനം അരമണിക്കൂറോളം നിർത്തിവെച്ചു. ഈ മുരളീധരന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ പോലീസിന് വിവരം അറിയിച്ച് പോലീസ് എത്തി. പിന്നീട് പോലീസ് സംരക്ഷണയിലാണ്, പോലീസിന്റെ കാവലിലാണ് പിന്നീട് പര്യടനം പുരോഗമിക്കുന്നത്.
തീർച്ചയായും തെരഞ്ഞെടുപ്പ് കാലമാണ്, രാഷ്ട്രീയമായി യോജിപ്പുകളും വിയോജിപ്പുകളും എതിർപ്പുകളും ഒക്കെ ഉണ്ടാകാം. പക്ഷേ ഇത്തരം പ്രവൃത്തികൾ അത് ഏത് രാഷ്ട്രീയ പാർട്ടികൾക്ക് നേരെയാണ് എങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്ത് നിന്നാണ് എങ്കിലും അത് കേരളത്തിന്റെ സാംസ്കാരിക നിലവാരത്തിന് നിരക്കുന്നതല്ല എന്ന് മാത്രം പ്രേക്ഷകരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ തിരയിളക്കം അവസാന.